K L ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊഴിൽപരമായ കൂടുതൽ വിവരങ്ങൾ ആദ്യമേ തന്നെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി പരിചയപ്പെടാം. ചെന്നൈ ആസ്ഥാനമായുള്ള പൊതുമേഖലാ ബാങ്കായ ഇന്ത്യൻ ബാങ്കിൽ അപ്രന്റീസ്ഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ബാങ്ക് അപ്രന്റീസ്ഷിപ്പ് റിക്രൂട്ട്മെൻ്റ് ആണ്. ബിരുദധാരികൾക്കാണ് അവസരം. ആയിരത്തി അഞ്ഞൂറോളം ഒഴിവുകളാണ് ഉള്ളത്. നാൽപ്പത്തിനാല് ഒഴിവ് കേരളത്തിലാണ്. കേരളത്തിലെ ഒഴിവുകൾ നോക്കാം. ജനറൽ വിഭാഗത്തിന് ഇരുപത്തഞ്ച് വേക്കൻസി, എസ് സി നാല് വേക്കൻസി, ഒ ബി സി പതിനൊന്ന് വേക്കൻസി, ഇ ഡബ്ല്യു എസിന് നാല്. ഒരൊഴിവ് ഭിന്നശേഷിക്കാരിലെ ഒ എച്ച് വിഭാഗത്തിന് നീക്കിവച്ചതാണ്. യോഗ്യത ഏതെങ്കിലും വിഷയത്തിൽ നേടിയ അംഗീകൃത സർവകലാശാല ബിരുദം അല്ലെങ്കിൽ തത്തുല്യം. ബിരുദ കോഴ്സ് മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപതിനു ശേഷം പൂർത്തിയാക്കിയവർക്കാണ് അവസരം. അപേക്ഷിക്കുന്ന സംസ്ഥാനത്തെ പ്രാദേശിക ഭാഷ എഴുതുവാനും സംസാരിക്കുവാനും മനസ്സിലാക്കുവാനും കഴിയണം. ഈ ഭാഷ പഠിച്ചതായി തെളിയിക്കുന്നതിന് എട്ടാം ക്ലാസ്സിലെയോ പത്താം ക്ലാസ്സിലെയോ പന്ത്രണ്ടാം ക്ലാസ്സിലെയോ മാർക്ക് ഷീറ്റ്, സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഹാജരാക്കാത്തവർ എഴുത്ത് പരീക്ഷയിൽ തിരഞ്ഞെടുക്കപ്പെട്ടാൽ ഭാഷാ പരിജ്ഞാനം തെളിയിക്കുന്ന പരീക്ഷ കൂടി അഭിമുഖീകരിക്കണം. പ്രായം ഇരുപതിനും ഇരുപത്തെട്ടിനും ഇടയിൽ. ഉയർന്ന പ്രായപരിധിയിൽ എസ് സി, എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്ന് വർഷത്തെയും ഇളവുണ്ട്. ഭിന്നശേഷിക്കാർക്ക് പത്ത് വർഷത്തെ ഇളവും ലഭിക്കും. വിധവകൾക്കും പുനർവിവാഹിതരാവാത്ത വിവാഹമോചിതർക്കും മുപ്പത്തഞ്ച് വയസ്സ് വരെ, എസ് എസ് സി നാൽപ്പത് വയസ്സ് വരെ, ഒ ബി സി മുപ്പത്തെട്ട് വയസ്സ് വരെ അപേക്ഷിക്കാം. പ്രായവും യോഗ്യതയും ഒന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് അടിസ്ഥാനമാക്കിയാണ് കണക്കാക്കുക. സ്റ്റൈഫൻ മെട്രോ ഉൾപ്പെടെയുള്ള നഗരങ്ങളിലെ ബ്രാഞ്ചുകളിൽ പതിനയ്യായിരം രൂപ, ഗ്രാമങ്ങളിലെയും അർദ്ധ നഗരങ്ങളിലെയും ബ്രാഞ്ചുകളിൽ പന്ത്രണ്ടായിരം രൂപ. ഫീസ് അഞ്ഞൂറ് രൂപ വരുന്നതാണ്. ഓൺലൈനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തൊന്ന് വരെ ഫീസ് അടയ്ക്കാം. എസ് സി, എസ് ടി, ഭിന്നശേഷി വിഭാഗക്കാർക്ക് ബാധകമല്ല. പരീക്ഷ ഓൺലൈനായിട്ട് ഒബ്ജക്റ്റീവ് മാതൃകയിലുള്ള എഴുത്തു പരീക്ഷയായിരിക്കും നടത്തുക. നൂറ് മാർക്കിലുള്ള പരീക്ഷയ്ക്ക് ഒരു മണിക്കൂറാണ് സമയം. Reasoning aptitude and computer knowledge, general English, quantitative aptitude, general financial awareness എന്നിവയെ ആസ്പദമാക്കിയിരിക്കും ചോദ്യങ്ങൾ. കേരളത്തിൽ കൊച്ചി, തിരുവനന്തപുരം, കണ്ണൂർ, കോഴിക്കോട്, തൃശൂർ എന്നിവിടങ്ങളിലും ലക്ഷദ്വീപിൽ കവരത്തിയിലും പരീക്ഷാ കേന്ദ്രം ഉണ്ടാകും. അപേക്ഷകർ W W dot NATS dot education dot government in എന്ന പോർട്ടൽ രജിസ്റ്റർ ചെയ്ത ശേഷം ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. അപേക്ഷയോടൊപ്പം ഫോട്ടോ, ഒപ്പ്, ഇടതു കൈയിലെ വിരലടയാളം, സ്വന്തം കൈപ്പടയിലെഴുതിയ പ്രസ്താവന എന്നിവ വിജ്ഞാപനത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്ന മാതൃകയിൽ അപ്ലോഡ് ചെയ്യണം. വിശദവിവരങ്ങൾക്ക് വിജ്ഞാപനത്തിന് ഓൺലൈനായിട്ട് അപേക്ഷിക്കുക. ലിങ്ക് കൊടുത്തിട്ടുണ്ട്, സ്ക്രീനിൽ മെൻഷൻ ചെയ്യാം. അപ്പം ഇത് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി പറയുന്നത് ജൂലൈ മുപ്പത്തൊന്നാണ്. ഓക്കെ, അടുത്ത വേക്കൻസി വരുന്നത് ഫാർമസിസ്റ്റിൻ്റെയാണ് വരുന്നത്. ഡി ഫാം, ബി ഫാം ആണ് യോഗ്യത. എക്സ്പീരിയൻസ് വേണം. രണ്ട് മുതൽ നാല് വർഷത്തെ ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്.
താല്പര്യമുള്ളവർ careers at Elister care dot com എന്നതിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കാവുന്നതാണ്. Phone number nine double seven eight four six one double zero four. Elister Tower, Sasthamkotta Road, Bharanikkavu, Kollam. Elister Health കെയറിലേക്കാണ് കേട്ടോ. അടുത്ത വേക്കൻസി ഡിജിറ്റൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ടാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ബയോഡേറ്റ അയക്കേണ്ടത് സ്ക്രീനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. കിൻഫ്ര ടെക്നോ പാർക്ക്, കാക്കാഞ്ചേരിയാണ് ലൊക്കേഷൻ വരുന്നത്. ഇനി പ്രത്യേകം അവർ പറയുന്നത് നിങ്ങളിലുള്ള കഴിവുകളെക്കുറിച്ചാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നോക്കുക. വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നല്ല അറിവ്, അതുപോലെ തന്നെ ക്യാമ്പയിനുകൾ നിർമ്മിക്കുന്നതിനും സമാരംഭിക്കുന്നതിനും റിപ്പോർട്ട് ചെയ്യുന്നതിനും ഒക്കെ നല്ല എക്സ്പീരിയൻസ് വേണമെന്ന് അവർ പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ കാണുന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയച്ച ശേഷം നിങ്ങൾക്ക് നേരിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം ഇത്രയാണ് ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി. എല്ലാവർക്കും ഷെയർ ചെയ്യുക, എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ജോബ് ഇൻഫോമായിട്ട് വരുന്നത് വരെ നന്ദി.